പ്രിയപ്പെട്ട എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും നമസ്കാരം. ഇന്ന് സ്ത്രീജനങ്ങൾ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിടുന്ന കാലഘട്ടമാണ്. അതിനെക്കുറിച്ച് എൻ്റെ ഒരു ചെറിയ വിലാപമാണിത്. ഇതൊരു ജൽപ്പനമായി തോന്നാം, തെറ്റുകുറ്റങ്ങളുണ്ടാകാം. ഇതെല്ലാം നിങ്ങൾ സദയം ക്ഷമിക്കും. എന്നിട്ട് എൻ്റെ ഈ വരികളൊന്ന് കേൾക്കും.
ഇവിടെയാണിവിടെയാണീശാപതീരം, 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 ഇവിടെയാണിവിടെയാണീശാപതീരം. ഇവിടം ജനിക്കുമീ മങ്കമാർക്കെന്നും മോചനമില്ലാത്ത പാപതീരം, മോചനമില്ലാത്ത പാപതീരം. കാമം കത്തും കാപാലികരെ കരിവളക്കൈയിലെ കളിച്ചപ്പുടച്ച് കണ്ണും നട്ട് കാത്തിരിക്കുന്നുവോ, കൂടെ ശയിക്കുവാൻ കാത്തിരിക്കുന്നുവോ? പത്മവ്യൂഹം ഛേദിച്ചെറിയുവാൻ പോർക്കച്ചയില്ലാതെ ഓടിത്തളരവേ, പോർക്കച്ചയില്ലാതെ ഓടിത്തളരവേ. പഞ്ചപ്രാണനും കൈവിടുമെങ്കിലും പേരിനൊരാളെ പോരിനയക്കുമോ? കന്യകാത്വത്തെ കാത്തുരക്ഷിക്കുവാൻ പേരിനൊരാളെ പോരിനയക്കുമോ? പേരിനൊരാളെ പോരിനയക്കുമോ? ഇവിടെയാണിവിടെയാണീശാപതീരം, ഇവിടം ജനിക്കുമീ മങ്കമാർക്കെന്നും മോചനമില്ലാത്ത പാപതീരം, മോചനമില്ലാത്ത പാപതീരം. അംഗം ജയിക്കും അംഗം ജയിക്കും, ആചാര്യരെല്ലാരും അംഗം ജയിക്കും. ആരും കാണാതെ അകത്തമ്മമാരുടെ അകച്ചേലയഴിച്ചിവിടെ അംഗം ജയിക്കും, ആരും കാണാതെ അംഗം ജയിക്കും. ആരിവിടെ ആരിവിടെ തടയുവോർക്കെല്ലാം ആരാച്ചാരാകും നീതിശാസ്ത്രങ്ങൾ. ആരിവിടെ ആരിവിടെ തടയുവോർക്കെല്ലാം ആരാച്ചാരാകും നീതിശാസ്ത്രങ്ങൾ. സ്ത്രീത്വത്തിനടിവയറുണ്ടാക്കിയപ്പോൾ അന്നിതോർക്കാത്തതാണേറെ ക്രൂരം, അന്നിതോർക്കാത്തതാണേറെ ക്രൂരം.
ഇവിടെയാണിവിടെയാണീ ശാപതീരം, ഇവിടം ജനിക്കുമീ മങ്കമാർക്കെന്നും മോചനമില്ലാത്ത പാപതീരം, മോചനമില്ലാത്ത പാപതീരം. അട്ടഹസിക്കും തെരുവിൻ്റെ മാറിൽ അമ്മതൻ മുലയുണ്ട ആൺകിരാതന്മാർ. അട്ടഹസിക്കും തെരുവിൻ്റെ മാറിൽ അമ്മതൻ മുലയുണ്ട് ആൺകിരാതന്മാർ. അപമാനമാണിത്, അപമാനമാണിത്, ഈ ജന്മഭൂമിന്നാക്ഷേപമാണിത്, ഈ ജന്മഭൂമിന്നാക്ഷേപമാണിത്. ദേവമഹത്വമറിയാതെ നിത്യവും ഓരോ ദേവനും പുലമ്പുന്നതസത്യവും. ദേവമഹത്വം അറിയാതെ നിത്യവും ഓരോ ദേവനും പുലമ്പുന്നതസത്യവും. ദേവനായി സ്വയം ചമഞ്ഞിടുമ്പോഴും തേടുന്നു നിത്യവും കുഞ്ഞിക്കാലൊച്ചകൾ, കുഞ്ഞിക്കാലൊച്ചകൾ. ഇവിടെയാണിവിടെയാണീ ശാപതീരം, ഇവിടെയാണിവിടെയാണീ ശാപതീരം. ഇവിടം ജനിക്കുമീ മങ്കമാർക്കെന്നും മോചനമില്ലാത്ത പാപതീരം, മോചനമില്ലാത്ത പാപതീരം. എവിടെയാണെവിടെയാണാ ഹോമകുണ്ഠം, എവിടെയാണെവിടെയാണാ ഹോമകുണ്ഠം. എതിർക്കുവാനറിയാത്ത കന്യകാത്വത്തെ എത്തിപ്പിടിക്കുമാ ബലിക്കല്ലറകൾ, എത്തിപ്പിടിക്കുമാ ബലിക്കല്ലറകൾ. എന്തിനാ എന്തിനാ ഈ മൽപ്പിടുത്തം, എന്തിനാ എന്തിനാ ഈ മൽപ്പിടുത്തം. ആരാണോർക്കുന്നു ആരാണോർക്കുന്നു ഈ ചിത എൻ്റെ സ്വന്തമെന്ന്, ഈ ചിത എൻ്റെ സ്വന്തമെന്ന്. സ്ത്രീധനമാണത് സ്ത്രീധനമാണത് തൊട്ടശുദ്ധമാക്കുവാനുള്ളതല്ല, തൊട്ടശുദ്ധമാക്കുവാനുള്ളതല്ല. ഇവിടെയാണിവിടെയാണീ ശാപതീരം, ഇവിടം ജനിക്കുമീ മങ്കമാർക്കെന്നും മോചനമില്ലാത്ത പാപതീരം, മോചനമില്ലാത്ത പാപതീരം.
ആരോ ചീന്തി വലിച്ചെറിയുമ്പോഴും ആഴത്തിലുൾക്കാമ്പിൽ സൂക്ഷിച്ചു വെച്ചതാം അഭിമാന പുളകിത സ്ത്രീധനമാണത്. ആരോ ചീന്തി വലിച്ചെറിയുമ്പോഴും ആഴത്തിലുൾക്കാമ്പിൽ സൂക്ഷിച്ചു വെച്ചതാം അഭിമാന പുളകിത സ്ത്രീധനമാണത്. അഭിമാന പുളകിത സ്ത്രീധനമാണത്. അന്യയാം സ്ത്രീയെ മാംസക്കൊതി പൂണ്ടു ആർക്കൊക്കെയോ വേണ്ടി കാവൽ കിടക്കുന്നു. അന്യയാം സ്ത്രീയെ മാംസക്കൊതി പൂണ്ടു ആർക്കൊക്കെയോ വേണ്ടി കാവൽ കിടക്കുന്നു. അടിവയർ ക്രൂരമായി കൊത്തി നുറുക്കി ആർക്കൊക്കെയോ വേണ്ടി ജന്മം തുലയ്ക്കുന്നു. ആർക്കൊക്കെയോ വേണ്ടി ജന്മം തുലയ്ക്കുന്നു. ഇവിടെയാണല്ലോ സ്വർഗവുമെന്നോർക്കെ, ഇവിടെയാണല്ലോ സ്വർഗവുമെന്നോർക്കെ ഇരന്നു വാങ്ങിക്കും നരകവും ഇന്ന് നിനക്കായി സൗജന്യമാണത്. ഇന്ന് നിനക്കായി സൗജന്യമാണത്. ഇന്ന് നീ അറിയാതെ പോകുന്ന സത്യവും, ഇന്ന് നീ അറിയാതെ പോകുന്ന സത്യവും ഈറൻ കണ്ണിനായി കാത്തിരിക്കും നിത്യം. ഈറൻ കണ്ണിനായി കാത്തുനിൽക്കും നിത്യം. ഇവിടെയും വെറുതെ കാപട്യങ്ങളായി, എവിടെയും വെറുതെ കാപട്യങ്ങളായി പീഡനങ്ങൾക്കായി കാത്തിരിക്കും നിങ്ങൾ, പീഡനങ്ങൾക്കായി കാത്തിരിക്കും. നെഞ്ചും പിടിച്ച് പൊട്ടിക്കരയുമീ അമ്മമാരോർക്കില്ല ഈ രഹസ്യം. നെഞ്ചും പിടിച്ച് പൊട്ടിക്കരയുമീ അമ്മമാരോർക്കില്ല ഈ രഹസ്യം. നെല്ലിൻ കതിരുകൾ ഒളിപ്പിച്ചു നിർത്തിയ നെൽമണികൾക്കെന്തു സുരക്ഷിതത്വം? നെൽമണികൾക്കെന്തു സുരക്ഷിതത്വം? നെഞ്ചും പിടിച്ച് പൊട്ടിക്കരയുമീ അമ്മമാരോർക്കില്ല ഈ രഹസ്യം. നെഞ്ചും പിടിച്ച് പൊട്ടിക്കരയുമീ അമ്മമാരോർക്കില്ല ഈ രഹസ്യം. നെല്ലിൻ കതിരുകൾ ഒളിപ്പിച്ചു നിർത്തിയ നെൽമണികൾക്കെന്തു സുരക്ഷിതത്വം? നെല്ലിൻ കതിരുകൾ ഒളിപ്പിച്ചു നിർത്തിയ നെൽമണികൾക്കെന്തു സുരക്ഷിതത്വം? നെല്ലിൻ കതിരുകൾ ഒളിപ്പിച്ചു നിർത്തിയ നെൽമണികൾക്കെന്തു സുരക്ഷിതത്വം? നെൽമണികൾക്കെന്തു സുരക്ഷിതത്വം? അമ്മതൻ കാൽക്കീഴിലറിയാതെ നിൽക്കും പെൺമണികൾക്കെന്തു സുരക്ഷിതത്വം?
അമ്മതൻ കാൽ കീഴിലറിയാതെ നിൽക്കും പെൺമണികൾക്കെന്തു സുരക്ഷിതത്വം? പെൺമണികൾക്കെന്തു സുരക്ഷിതത്വം? പോരായ്മയാണിത്, ഒരപരാധമാണിത്. പേനതൻ തുമ്പിൽ നിന്നു തിരുമാവിധികൾ പാരിലെല്ലാവർക്കും അപമാനമാണിത്, പാരിലെല്ലാവർക്കും അപമാനമാണിത്. കളങ്കയാം കന്യയെ കാട്ടിലെറിയുവാൻ കൽപ്പിക്കുമാനീതി കാപട്യമാണിത്, കൽപ്പിക്കുമാനീതി കാപട്യമാണിത്. നീതി നിയമങ്ങൾ താളിയിലൊളിപ്പിച്ച് നാടിന് നാശമാം പെൺപീഡനം ചെയ്ത നാണവും മാനവും ഏതുമില്ലാത്ത കാപാലികർക്ക് തീറ് കൊടുക്കുമോ? കാപാലികർക്ക് തീറ് കൊടുക്കുമോ? നീതി നിയമങ്ങൾ താളിയിലൊളിപ്പിച്ച്, നീതി നിയമങ്ങൾ താളിയിലൊളിപ്പിച്ച് നാടിന് നാശമാം പെൺപീഡനം ചെയ്ത നാണവും മാനവും ഏതുമില്ലാതെ കാപാലികർക്ക് തീറ് കൊടുക്കുമോ? കാപാലികർക്ക് തീറ് കൊടുക്കുമോ? ഇവിടെയാണിവിടെയാണീശാപതീരം, ഇവിടം ജനിക്കുമീ മങ്കമാർക്കെന്നും മോചനമില്ലാത്ത പാപതീരം, മോചനമില്ലാത്ത പാപതീരം.